ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Revu's goals എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു പരിപ്പ് കറിയും വാഴയിലയിൽ വേവിച്ച പുട്ടിൻ്റെ റെസിപ്പിയുമായാണ്. പരിപ്പ് കറിക്ക് ആവശ്യമായ പരിപ്പ് കഴുകി അതിലേക്ക് ഒരു പച്ചമുളകും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കാൻ കുക്കറിൽ വയ്ക്കുക. ഇത് വേകുമ്പോഴേക്കും നമ്മൾക്ക് അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ അരച്ച് മിക്സിയിലെടുക്കാം. അതിനാവശ്യമായിട്ടുള്ളത് ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഉണക്കമുളക്, മുളക് പൊടി, കറിവേപ്പില. ഇതെല്ലാം കൂടി നമ്മൾക്ക് ഒന്ന് മിക്സിയിൽ ചതച്ചെടുക്കാം. എന്നിട്ട് ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് നമ്മൾ അടി അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ മിക്സിയിൽ, ആ മിക്സ് നമ്മൾക്ക് ചേർത്ത് മൂപ്പിക്കുക എണ്ണയിൽ. ഇതിൽ നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. നമ്മൾ ഉണക്കമുളക് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. ഒത്തിരി മുളക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ മുളക് പൊടി അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഇത് മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട് പരിപ്പ്. നമ്മൾക്കത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് പരിപ്പ് വേവിച്ച് വാങ്ങാവുന്നതാണ്. ഇനി നമ്മൾക്ക് പുട്ടുണ്ടാക്കുന്നത് നോക്കാം. പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് വാഴയില എടുത്ത് കട്ട് ചെയ്ത് ഈർക്കിൽ പീസ് എടുത്ത് അതിങ്ങനെ സെറ്റ് ചെയ്ത് ഞാൻ ചെയ്യുന്നത് പോലെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് സ്റ്റീമറിൽ വെക്കണം. നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെയാണ്, വാഴയിലയിലാണെന്ന് മാത്രം ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾക്കതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾക്ക് പുട്ടിൻ്റെ പൊടി, നമ്മൾ റൈസ് പൗഡർ നമ്മൾ പുട്ട് കുഴക്കണ പോലെ ഉപ്പും വെള്ളവും ഒഴിച്ച് നമ്മൾക്ക് നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിതിലേക്ക് നമ്മൾ മിക്സ് ഇട്ട് കൊടുക്കണം. ഇനി നമ്മൾ പുട്ടുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പുട്ടുപൊടിയുടെ മിക്സ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾക്ക് പുട്ടുപൊടി വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചെയ്ത് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ സ്റ്റീമറിൽ നമ്മൾ പുട്ടുകണയിൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെ പുട്ടും തേങ്ങയും ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ കുറച്ച് പഴം ഉണ്ടായിരുന്നേ, നേന്ത്രപ്പഴം. ഞാനത് ഒന്ന് സ്റ്റീം ചെയ്തെടുത്ത് പുട്ടിൻ്റെ കൂടെ ഒന്ന് ഇട്ട് നോക്കി ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാൻ വേണ്ടി ഒന്ന് ഇട്ട് നോക്കി. ബാക്കി ഉണ്ടായിരുന്നതും ഞാനൊരു വാഴയിലയും കൂടി വെച്ചിട്ട് അതിലേക്ക് പഴം ഇട്ട് കൊടുത്തു. ഞാൻ സൈഡിലൊരു സ്പൂണൊക്കെ വെച്ചിട്ടുണ്ട് സ്റ്റീമറിൻ്റെ. എനിക്കൊരു പണി കിട്ടി. കുറച്ച് വെയിറ്റ് ആയപ്പോൾ സ്റ്റീമറിൻ്റെ പാത്രം എൻ്റെ ഇത്തിരി ലൂസാണ്. അപ്പോൾ അത് താഴേക്കൊന്ന് ചരിഞ്ഞു. ഭാഗ്യത്തിന് താഴെ വീണില്ല. നമുക്കൊന്ന് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റിയും വളരെ നല്ല സ്മെല്ലാണ് കേട്ടോ വാഴയുടെയൊക്കെ. വാഴയിലയുടെയൊക്കെ ടേസ്റ്റ് ടേസ്റ്റ് കൊണ്ട് വളരെ ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയണതല്ല, ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞങ്ങളുടെ അവിടെ ഇത് ചക്കട കൂട്ടി കഴിക്കും കേട്ടോ. നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പരിപ്പും ചക്കയും കൂട്ടി തിന്നാൻ വളരെ ടേസ്റ്റാണ്. ഒന്ന് എല്ലാവരും ട്രൈ ചെയ്യണേ. Thank you for watching.